Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗുജറാത്തിലെ ഭുജ് എന്ന് പറയുന്ന സ്ഥലത്താണ് ആയിരിക്കുന്നത്. ഭുജ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗുജറാത്തിൻ്റെ തന്നെ ഒരു അതിർത്തി പ്രദേശമായ ലഖ്പത് എന്ന് പറയുന്ന ഫോർട്ടിലേക്കാണ്. ഗുജറാത്തിലെ തന്നെ ബച്ചാവു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് അതിരാവിലെ ഈ ഒരു യാത്ര ഞങ്ങൾ ആരംഭിച്ചത്. ദീർഘദൂര യാത്രയാണ് ഞങ്ങൾക്ക് നടത്തേണ്ടി വന്നത്. ഏകദേശം 150-ന് മുകളിൽ കിലോമീറ്റർ യാത്ര ചെയ്താണ് ലഖ്പത്ത് എന്ന് പറയുന്ന ഈ ഒരു കോട്ടയുടെ മുൻഭാഗത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ദീർഘദൂരം യാത്ര ചെയ്യുവാൻ മടിയില്ലാത്ത വൈദികൻ കൂടെയുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് യഥേഷ്ടം ഈ ഒരു ഭാഗത്തേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു ഭാഗത്തേക്ക് ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരുടെയും മുഖത്തുണ്ടായിരുന്നു. ഏതായാലും ഇത് ഒരു നോക്ക് കാണുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു ദീർഘദൂര യാത്ര പോലും ബുദ്ധിമുട്ടോ ക്ലേശങ്ങളോ കൂടാതെ ഇവിടെ ഞങ്ങൾ എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇതാ ലഖ്പത് ഫോർട്ടിൻ്റെ മുൻഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. വാഹനം പാർക്ക് ചെയ്യേണ്ട സ്ഥലം കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോകുന്നതാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവുകയായിരുന്നു. ഗുജറാത്ത് പ്രദേശത്ത് തന്നെ ഏതോ ഒരു സ്കൂളിൽ നിന്ന് അധ്യാപകരാൽ ഒക്കെ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട്, ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട്, അതിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഈ കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നതാണ് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഏതായാലും ചുറ്റുപാട് കണ്ണോടിക്കുമ്പോൾ നീണ്ട ഒരു കോട്ട മതിലാണ് ഞങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ ചുറ്റുമതിൽ എന്ന് പറയുന്നത് 7 കിലോമീറ്റർ ദൈർഘ്യമുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 7 കിലോമീറ്റർ ദൈർഘ്യത്തിൽ കിടക്കുന്ന ചുറ്റുമതിലുള്ള ഈ ഒരു വലിയൊരു കോട്ട ജമന്ദാർ ഫ്രച്ച് മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു കോട്ട പണിതത്. കോട്ടയുടെ ഉൾഭാഗത്ത് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ കാണുന്ന കാഴ്ച ഉപ്പുകൾ വാരി വിതറിക്കിടക്കുന്ന കിലോമീറ്ററോളം സ്ഥലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം. അതാണ് ഈ ഒരു കോട്ടമതിൽ കഴിഞ്ഞ് പിൻഭാഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്. ഇങ്ങോട്ട് നോക്കിയാലും ഉപ്പ് വിതറിയിട്ടിരിക്കുന്ന പ്രദേശങ്ങൾ. ഇവിടെ നിന്ന് 25 കിലോമീറ്റർ ദൈർഘ്യം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാകിസ്ഥാനിൽ എത്തിച്ചേരും എന്നുള്ള കാര്യം ഇവിടെ വന്നിരിക്കുന്ന ഒരു ടൂറിസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. ലോക്കലായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിനെ കുറിച്ച് നല്ല ധാരണയുള്ള വ്യക്തിയായിരുന്നു.
ചോദിച്ചു കഴിഞ്ഞപ്പോൾ യഥേഷ്ടം ഈ ഒരു ഇൻഫർമേഷനൊക്കെ ഞങ്ങൾക്ക് നൽകുകയായിരുന്നു. ഗുജറാത്തിന്റെ തന്നെ ഒരു അതിർത്തി പ്രദേശമാണ് കച്ച് എന്ന് പറയുന്നത്. ഈ കച്ച് ജില്ലയുടെ ഭാഗത്താണ് ഈ ലഖ്പത് എന്ന് പറയുന്ന ഈ ഒരു ഫോർട്ട് നിലകൊള്ളുന്നത്. ചുറ്റുപാടും നല്ല സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു കോട്ടയാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചത്.
ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഫോർട്ടിൻ്റെ ഏതാനും ഭാഗങ്ങൾ അവശിഷ്ടങ്ങളാണ്. പൂർണ്ണരൂപം പൂർണ്ണമായിട്ടും നശിച്ചു എന്ന് പറയാൻ സാധിക്കും. എങ്കിലും അതിൻ്റെ ഭാഗികമായ ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ആ ഒരു ഭാഗത്താണ് ഞാനിപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു ഭാഗം നിലകൊള്ളുന്നത് റാൺ ഓഫ് കച്ച് എന്ന് പറയുന്ന ഈ ഒരു അതിർത്തി പ്രദേശമാണ്. ഇവിടെ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാകിസ്ഥാനിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ലഖ്പത് ഫോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു അതിർത്തി പ്രദേശത്താണ് ഈ ഒരു ഫോർട്ട് നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ടൂറിസം വകുപ്പാണ് ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് ഇതിൻ്റെ സംരക്ഷണം നൽകി വരുന്നത്. BSF അതുകൊണ്ട് അതിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഈ ഫോർട്ടിനോടൊപ്പം ഉണ്ട് എന്നുള്ള കാര്യം കൂടി ചേർത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടിൻ്റെ മതിലുകൾ മാത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. പക്ഷേ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രൗഢിയോടുകൂടി അഭിമാനത്തോടുകൂടി നിലകൊണ്ടിരുന്ന ഒരു ഫോർട്ടിൻ്റെ, ഒരു കോട്ടയുടെ ചുവരുകളുടെ സൈഡിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ അഭിമാനിക്കാൻ വക നൽകുന്നതാണ് ഈ ഫോർട്ട് എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. ഈ റാൺ ഓഫ് കച്ച് എന്ന് പറയുന്നത് ഈ ഒരു 25 കിലോമീറ്ററോളം പ്ലെയിനായിട്ട് കിടക്കുന്ന ഈ ഒരു പ്രദേശം തീർച്ചയായിട്ടും പാകിസ്ഥാനിലേക്കുള്ള ഈ ഒരു ദൂരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ജയ് ഹിന്ദ്.
ഗുജറാത്തിന്റെ കച്ച് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു റാൺ ഓഫ് കച്ച് കാണുക എന്ന് പറയുന്നത് നയനങ്ങൾക്ക് ഏറെ സൗന്ദര്യം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. ലഖ്പത്ത് ഫോർട്ടിന്റെ മുൻഭാഗത്താണ് ഈ ഒരു റാൺ ഓഫ് കച്ച് നിലകൊള്ളുന്നത്. അതും ഭാരതത്തിന്റെ ഒരു അതിർത്തി പ്രദേശം. ഗുജറാത്തിൽ താമസിക്കുമ്പോൾ ഈ ഒരു മഹാഭാഗ്യം എന്നെ തേടി വന്നിരിക്കുകയാണ്. അതും രാജ്കോട്ട് രൂപതയുടെ കീഴിൽ സേവനം ചെയ്തു വരുന്ന ഒരു വൈദികന്റെ സഹായം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ലഖ്പത്ത് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്. അത് മാത്രമല്ല, ദീർഘദൂര യാത്രയാണ് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി നടത്തേണ്ടി വന്നത്. ഈ ദീർഘദൂര യാത്ര ചെയ്യുവാൻ പോലും മടി കാണിക്കാതെ ഈ ഒരു ഭാഗത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് ഇവിടെ വരാൻ കാരണമായത് തീർച്ചയായിട്ടും ഒരു മിഷണറി ആയിട്ട് ഗുജറാത്തിൽ ഞാൻ സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും ആ വൈദികനോടുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ ഞാൻ പ്രകടമാക്കട്ടെ. ഒപ്പം ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ലഖ്പത്ത് ഫോർട്ട് ഇന്ന് മെയിൻറ്റെയിൻ ചെയ്തു വരുന്നത്. ഗുജറാത്ത് ടൂറിസം വകുപ്പ് ഈ അടുത്ത കാലത്താണ് ആളുകളുടെ ഒരു തിരക്ക് ഉണ്ടാവുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആളുകൾ ടൂറിസം ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഗുജറാത്തിന്റെ അതിർത്തി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ലഖ്പത്ത് ഫോർട്ട് ഇത്ര മനോഹരമായിട്ട് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, റോഡുകൾ പോലും ഈ അടുത്ത കാലത്താണ് അതിന്റെ നല്ല രീതിയിലുള്ള നിർമ്മിതി പോലും നടത്തിയിരിക്കുന്നത്. ആരാലും ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഈ ലഖ്പത്ത് ഫോർട്ടിലേക്കുള്ള ഈ പ്രദേശം മുഴുവനും. ആൾ താമസം പോലും ഇല്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ് കൽക്കരി ഖനികൾ കണ്ടുപിടിക്കുകയും ആളുകളെ കൊണ്ടുവരികയും വ്യവസായ അടിസ്ഥാനത്തിൽ ആളുകൾ താമസിച്ച് ഇവിടെ കൽക്കരി ഉൽപ്പാദനവും കാര്യങ്ങളും ഒക്കെ വീണ്ടെടുക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പ്രദേശത്തേക്ക് പോലും ആളുകൾ എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അങ്ങനെ ഈ പ്രദേശം ഇന്ന് ടൂറിസം വകുപ്പ് ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നിർമ്മാണ പ്രവൃത്തികളൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിൽ മനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് ഈ ഒരു ലഖ്പത്ത് ഫോർട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.